J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി കിഴക്കമ്പലം 2020 പഞ്ചായത്തിൽ 5 മീറ്റർ ഇന്റേണൽ റോഡും ഡ്രെയിനേജ് സംവിധാനവുമുള്ള 3 സെൻറ്റ് മുതൽ ഉള്ള ഹൗസ് പ്ലോട്ടുകളുള്ള ഏരിയയിലാണ് നാം ഇന്ന് എത്തി നിൽക്കുന്നത്. ഇവിടെ നിന്നും ചാർട്ടേഡ് ഇന്റർനാഷണൽ സ്കൂളിലേക്ക് 500 മീറ്ററും ആലുവ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 4 കിലോമീറ്ററും കിഴക്കമ്പലം ജംഗ്ഷനിലേക്ക് 3.5 കിലോമീറ്ററും Pukkattupady പെരുമ്പാവൂർ ബസ് റൂട്ടിലേക്ക് 500 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഈ പ്ലോട്ടിലേക്ക് വൈദ്യുതി കിട്ടാവുന്ന രീതിയിലുള്ള ഇലക്ട്രിസിറ്റി കണക്ഷനുകൾ, എല്ലാ പ്ലോട്ടുകൾക്കും വൈദ്യുതി കിട്ടാവുന്ന രീതിയിലുള്ള ഇലക്ട്രിസിറ്റി കണക്ഷനുകളും ഇവിടെ തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. കൂടാതെ 4 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകൾ നല്ല കെട്ടിത്തിരിച്ച് മനോഹരമാക്കി നിർമ്മിച്ചിരിക്കുന്നു. ഈ പ്ലോട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടാണ് ഇത് വരുന്നത്. 5 മീറ്റർ ഇന്റേണൽ റോഡും ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുടെ പ്രത്യേകതയാണ്. ഇത് ടൈലുകൾ പാകി മനോഹരമാക്കിയിരിക്കുന്നു. എല്ലാ ഫ്ലോട്ടിലേക്കും വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള കോമൺ ആയിട്ടുള്ള ഒരു കിണർ സൗകര്യവും ഇവിടെ നൽകിയിരിക്കുന്നുണ്ട്. എല്ലാ ഫ്ലോട്ടിലേക്കും കിട്ടാവുന്ന രീതിയിലുള്ള പൈപ്പുകളും ഇവിടെ നൽകി റെഡിയാക്കിയിരിക്കുന്നു. SBI മുതലുള്ള എല്ലാ ബാങ്കിൻ്റെയും ലോണുകൾ ഈ ഫ്ലോട്ടിൽ ലീഗലായിട്ട് അപ്രിസിയേഷൻ കിട്ടിയിട്ടുള്ളതാണ്. ഈ ഫ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില 4,90,000 രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്.